മഞ്ചേശ്വരത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കി യുഡിഎഫ്. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാകുന്ന സാഹചര്യത്തിൽ വടകര എംപി ഷാഫി പറമ്പിൽ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെത്തി. യുഡിഎഫ് തെരഞ്ഞെടുപ്പ് ഓഫീസിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ്, രണ്ടാം വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി ഇല്യാസ് തുമിനാട്, ജില്ലാ പഞ്ചായത്ത് വോർക്കാടി ഡിവിഷൻ സ്ഥാനാർത്ഥി ഹർഷാദ് വോർക്കാടി എന്നിവർ ഉൾപ്പെടെ വിവിധ വാർഡുകളിലും ബ്ലോക്കുകളിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും യുഡിഎഫ് നേതാക്കളും നൂറുകണക്കിന് പ്രവർത്തകരും പങ്കെടുത്തു. തുടർന്ന് കെപിഎസ് ഓഡിറ്റോറിയത്തിൽ യുഡിഎഫ് കുടുംബസംഗമവും നടന്നു. പരിപാടിയിൽ സംസാരിച്ച എംപി, എംഎൽഎ, പാർട്ടി നേതാക്കൾ എന്നിവർ മഞ്ചേശ്വരത്തിന്റെ വികസനത്തിനായി യുഡിഎഫ് നടത്തിവന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വികസനാധിഷ്ഠിത യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് ജനങ്ങൾ പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഉദ്ഘാടനത്തോടെ രണ്ടാം വാർഡിൽ യുഡിഎഫ് പ്രചാരണം കൂടുതൽ ശക്തി പ്രാപിച്ചു. പാർട്ടി നയിക്കുന്ന പദ്ധതികളെയും തുടർ വികസന പ്രവർത്തനങ്ങളെയും ജനങ്ങളിൽ എത്തിക്കുന്നതിനായി വിവിധ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കളും പ്രവർത്തകരും അറിയിച്ചു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.